Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു ഹെയർ ജെല്ലാണ്. നമുക്കെല്ലാവർക്കും സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ ജെല്ലാണിത്. എല്ലാവരും ഒരുപോലെ പറയുന്ന പരാതിയാണ് മുടിയൊക്കെ കൊഴിഞ്ഞു പോയി, കഷണ്ടിയായി, നെറ്റി കയറി തുടങ്ങി, പുതിയ മുടികൾ വളരുന്നില്ല എന്നൊക്കെ. അതിനൊക്കെയുള്ള ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണിത്. നെല്ലിക്കയും വലിയ ഉള്ളിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഹെയർ ജെൽ ഉണ്ടാക്കുന്നത്. കൊഴിഞ്ഞു പോയ മുടികളൊക്കെ പെട്ടെന്ന് തന്നെ തിരികെ വളരാനും മുടി നല്ല സ്മൂത്ത് ആവാനും, ഇനി നിങ്ങൾ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റൊക്കെ മുടിയിൽ ചെയ്തിട്ട് മുടിക്ക് പരുപരുപ്പൊക്കെ വന്നിട്ടുണ്ട്, പൊട്ടിപ്പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ട് മുടി നല്ല സ്മൂത്തായിട്ട് വളരാനും ഒരു നാച്ചുറലായിട്ടുള്ള ഒരു സ്ട്രൈറ്റനിങ്ങിനൊക്കെ സഹായിക്കുന്ന ഒരു ഹെയർ ജെല്ലാണ് കേട്ടോ ഇത്. അപ്പോൾ മുടി വളർത്താൻ ആഗ്രഹമുള്ളവർക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ഹെയർ ജെല്ല് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഹെയർ ജെൽ ഉണ്ടാക്കാൻ ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഫ്ലാക്സ് സീഡാണ്. നിങ്ങളുടെ മുടിയുടെ ടെക്സ്ചർ സ്മൂത്ത് ആക്കാൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഫ്ലാക്സ് സീഡ്. മുടിക്ക് പരുപരുപ്പ് കൂടുതലാണെങ്കിലും ഇനി എന്തെങ്കിലും ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് മുടി പൊട്ടിപ്പോകുന്നുണ്ട്, മുടിയുടെ ആ ഒരു പ്രശ്നങ്ങൾ കൂടി വരുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്ലാക്സ് സീഡ് ജെല്ല് നിങ്ങൾ ഡെയിലി യൂസ് ചെയ്താൽ മതി. മുടിയുടെ ടെക്സ്ചറൊക്കെ നല്ല ഇമ്പ്രൂവ് ആയിട്ട് മുടി നല്ല സ്മൂത്ത് ആയിട്ടിരിക്കും. പിന്നെ ചിലർക്ക് ചുരുണ്ട മുടിയായിരിക്കും. അപ്പോൾ ചുരുണ്ട മുടിയുള്ളവർക്ക് അതൊന്ന് സ്ട്രൈറ്റൺ ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ ഇതൊരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു സ്ട്രൈറ്റണിങ്ങിന് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെയാണ്. അപ്പോൾ മുടിയൊന്ന് നമുക്ക് കുറച്ച് ഒരു പരിധി വരെ നിവർത്തിയെടുക്കാനൊക്കെ ഇത് യൂസ് ചെയ്യുന്നത് സഹായിക്കും. പിന്നെ അത് മാത്രമല്ല, ഇതിലടങ്ങിയിട്ടുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നമ്മുടെ മുടി നന്നായിട്ട് വളരാനും മുടിക്കുണ്ടാകുന്ന എല്ലാ കേടുപാടിനും മുടിയെ സംരക്ഷിക്കാനുമായിട്ട് സഹായിക്കും. അപ്പം നമുക്ക് ഈ ഒരു ഫ്ലാക്സ് സീഡ് തിളപ്പിച്ചിട്ട് അതിൻ്റെ ജെല്ല് എടുക്കണം. അതിനായിട്ട് ഞാനൊരു ചായപാത്രത്തിലേക്ക് ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഫ്ലാക്സ് സീഡ് നമ്മുടെ ഹെയർ ഫോളിക്കിൾസിനെ നറിഷ് ചെയ്ത് മുടി വളർച്ച വേഗത്തിലാക്കും. അതുകൂടാതെ നമ്മുടെ മുടിക്ക് നല്ല കരുത്ത് കൊടുക്കാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ മുടി പൊട്ടിപ്പോകുന്നത് തടയാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ ഏറ്റവും നല്ലതാണിത്. അതുകൂടാതെ നമ്മുടെ സ്കാൽപ്പിലുള്ള പി എച്ച് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനും സ്കാൽപ്പിൽ അധികമായിട്ടുള്ള എണ്ണമയം നിയന്ത്രിക്കാനായിട്ടും നമ്മുടെ ഇച്ചിയായിട്ടുള്ള സ്കാൽപ്പൊക്കെ ഒന്ന് മാറ്റാനായിട്ടൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. അതുകൂടാതെ സ്കാൽപ്പിനും മുടിക്കും ആവശ്യമായിട്ടുള്ള ഹൈഡ്രേഷൻ കൊടുക്കാനും ഹെയറിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ആക്കാനും താരൻ മാറിക്കിട്ടാനും അകാലനര തടയാനൊക്കെ സഹായിക്കുന്ന ഗുണങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഫ്ലാക്സ് സീഡ് ജെല്ല് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് എടുക്കും നമ്മളിതൊരു ജെല്ലാക്കി എടുക്കുമ്പോഴേക്കും. അപ്പം ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
അപ്പോൾ ഈ ജെല്ല് ഞാനിനി ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫ്ലാക്സീഡ് ജെല്ല് അരിപ്പയിലാണ് അരിച്ചെടുക്കുന്നതെങ്കിൽ ഉണ്ടാക്കിയ ഉടനെ തന്നെ അരിച്ചെടുക്കണം. അല്ലെങ്കിൽ കുറച്ച് സമയം തണുക്കാൻ വെക്കുമ്പോഴേക്കും പെട്ടെന്ന് സെറ്റായി പോവും. പിന്നെ അരിപ്പയിൽ അരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഉണ്ടാക്കിയ ഉടനെ തന്നെയാണ് അരിച്ചെടുക്കുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് ജെല്ല് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഈ ഒരു ജെല്ല് ഇവിടെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ ജെല്ല് തണുക്കുന്ന സമയത്ത് നമ്മുടെ ഹെയർ ജെല്ലിലേക്ക് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് നെല്ലിക്കയും ഒരു ഉള്ളിയുമാണ്. അപ്പം ഈ രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മുടെ ജെല്ല് ഉണ്ടാക്കിയെടുക്കുന്നത്. നെല്ലിക്ക നമ്മുടെ മുടി നന്നായിട്ട് വളരാനായിട്ട് സഹായിക്കും. മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാൻ, അകാല നര വരാതിരിക്കാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. ഇതേ ഗുണങ്ങളൊക്കെ ഉള്ളിക്കുമുണ്ട്. കൊഴിഞ്ഞു പോയ നമ്മുടെ മുടികളൊക്കെ പെട്ടെന്ന് തന്നെ തിരികെ വളരാനായിട്ട് സഹായിക്കുന്നതാണ് ഉള്ളി. പുതിയ മുടികൾ വളർന്നു വരാൻ ഏറ്റവും നല്ലതാണ്. മുടിക്ക് ഉള്ളി വയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഉള്ളി വെച്ചിട്ടുള്ള ഹെയർ പാക്കും ഇതുപോലെയുള്ള ജെല്ലും ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല റിസൾട്ട് കിട്ടും. അപ്പം ഇത് രണ്ടും ഞാൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമുക്കിതിൻ്റെ നീര് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായി അരച്ച് ഇതിൻ്റെ നീര് മാത്രമായിട്ട് എടുക്കാം. നമ്മുടെ മുടിക്ക് യൂസ് ചെയ്യാൻ പറ്റിയതിൽ ഏറ്റവും നാച്ചുറൽ ആയിട്ടുള്ള ഒരു കണ്ടീഷണറാണ് നെല്ലിക്ക. മുടിക്ക് നല്ല തിളക്കം നൽകാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുകൂടാതെ നമ്മുടെ ഹെയർ ഫോളിക്കിൾസൊക്കെ നറിഷ് ചെയ്ത് മുടി വളർച്ച വേഗത്തിലാക്കാനും താരൻ മാറിക്കിട്ടാനൊക്കെ സഹായിക്കും. ഇതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി ആണ് താരൻ മാറിക്കിട്ടാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നത്. നമ്മുടെ സ്കാൽപ്പിൻ്റെ ഹെൽത്തൊക്കെ മെച്ചപ്പെടുത്താനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് അകാലനരയൊക്കെ വന്ന് തുടങ്ങുന്നുണ്ടെങ്കിൽ നെല്ലിക്ക വെച്ചിട്ടുള്ള ഹെയർ പാക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് അധികം ആവാതിരിക്കാനും പുതിയതായിട്ട് മുടികൾ നരയ്ക്കാതിരിക്കാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനൊക്കെ ആയിട്ട് സഹായിക്കും. അപ്പം ഞാനിതിവിടെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിൻ്റെ ഒരു നീര് കിട്ടിയിട്ടുണ്ട്. ഇനി നേരത്തെ ഉണ്ടാക്കി തണുക്കാൻ വെച്ച ആ ഒരു ജെല്ലിലേക്ക് നമുക്ക് ഈ ഒരു നീരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഈ ഒരു ഹെയർ ജെല്ല് ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ ഇത്രയ്ക്ക് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഹെയർ ജെല്ലാണ്. പിന്നെ ഇത് സ്റ്റോർ ചെയ്തിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ച വരെയൊക്കെ സ്റ്റോർ ചെയ്തിട്ട് കേടുകൂടാതെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ ജെല്ലാണിത്. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നോക്കാം.
ഈ ഒരു ഹെയർ ജെല്ല് കുളിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ടാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ കുളിക്കുന്നതിന് മുന്നേ നിങ്ങൾ എണ്ണയൊക്കെ തേക്കുന്നവരാണെങ്കിൽ എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു ഹെയർ ജെല്ല് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എന്ത് ഹെയറിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ചുരുങ്ങിയത് അരമണിക്കൂറെങ്കിലും വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് അത്രയും സമയം വെക്കാൻ പറ്റില്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും വെക്കുക. എന്നിട്ട് വാഷ് ചെയ്ത് കളയാം. ഏറ്റവും നല്ലത് അരമണിക്കൂർ വെച്ചിട്ട് വാഷ് ചെയ്ത് കളയുന്നതാണ്. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു ഹെയർ ജെല്ല് യൂസ് ചെയ്യേണ്ടത്. എല്ലാ ദിവസവും നിങ്ങൾ ഈ ഒരു ഹെയർ ജെല്ല് യൂസ് ചെയ്യുക. ഇങ്ങനെ ഒരു രണ്ടാഴ്ചയ്ക്ക് യൂസ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ചെറിയൊരു ചേഞ്ചെങ്കിലും നിങ്ങളുടെ മുടിയിൽ കാണാൻ പറ്റുന്നതാണ്. അപ്പം നമ്മുടെ മുടി വളർച്ച വേഗത്തിലാക്കാനും പുതിയ മുടികൾ വളർന്ന് മുടിക്ക് കട്ടി കൂടാനും മുടിയുടെ ടെക്സ്ചർ ഇമ്പ്രൂവ് ആക്കാനൊക്കെ സഹായിക്കുന്ന എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ ജെല്ലാണിത്. മുടി കൊഴിച്ചിലും താരനും ഒക്കെ മാറി മുടി നന്നായിട്ട് വളരാൻ സഹായിക്കുന്ന ഓയിലാണ് ദിയൂസിൻ്റെ ഹെയർ ഓയിൽ. അപ്പോൾ അത് സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.